മേത്തൻ മണി കണ്ടിട്ടുള്ളവരുണ്ടാകാം, കേട്ടിട്ടുള്ളവരും ഉണ്ടാകാം. എൻ്റെ കുട്ടിക്കാലത്ത് എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു അത്ഭുതമായിരുന്നു ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ആ മേത്തൻ മണി എന്ന് വിളിച്ചിരുന്ന നാഴികമണി. വളരെ കൗതുകത്തോടു കൂടിയാണ് ഇത് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ന് തിരുവനന്തപുരത്തേക്ക് പോയാലും എയർപോർട്ടിലേക്കുള്ള യാത്രാമധ്യയിലും ഞങ്ങൾ സന്ദർശിക്കുന്ന രണ്ട് സ്ഥലങ്ങളിലൊന്നായിരുന്നു ശംഖുമുഖവും കിഴക്കേ കോട്ടയിലുള്ള ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവും. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കുവശത്തുള്ള പുത്തൻമാളിക കൊട്ടാര സമുച്ചയത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള നാഴികമണിയാണ് അനന്തപുരിയുടെ അഭിമാനമായ മേത്തൻമണി. 1840-ൽ അന്നത്തെ മഹാരാജാവായിരുന്ന സ്വാതി തിരുനാളിൻ്റെ കാലത്ത് തിരുവനന്തപുരം വാനനിരീക്ഷ കേന്ദ്രത്തിൻ്റെ സ്ഥാപക ഡയറക്ടറായിരുന്ന ജോൺ കാൾഡിക്കോട്ട് മദിരാശിയിലെ ചിന്നപട്ടണത്ത് നിന്നും രണ്ട് വലിയ നാഴികമണികൾ വാങ്ങി. അതിലൊന്ന് അന്നത്തെ തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനമായിരുന്ന പത്മനാഭപുരം കൊട്ടാരത്തിലും, അതിപ്പോൾ തക്കലയാണ്, മറ്റൊന്ന് തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും സ്ഥാപിച്ചു. പത്മതീർത്ഥക്കുളത്തിന് അഭിമുഖമായി ഇന്നും തലയുയർത്തി നിൽക്കുന്ന ഈ ചരിത്ര സ്മാരകം ധർമ്മരാജായുടെ കാലത്താണ് ടിപ്പുവിൻ്റെ അധിനിവേശത്തെ ചേർത്ത് തോൽപ്പിച്ചതിൻ്റെ ഓർമ്മയായിട്ടാണ് ഈ മണി സ്ഥാപിച്ചത്. ഇത് പത്മതീർത്ഥത്തിന് തെക്കുഭാഗത്തെ നെടുനീളത്തിലുള്ള ഇരുനില മാളികയാണ്. കരുവേലപ്പുര എന്ന പഴയ സെക്രട്ടേറിയറ്റ്, അതിലാണ് മേത്തൻമണി സ്ഥാപിച്ചത്. ഒരു പ്രത്യേകതരം ചെമ്പ് തകിടിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ മേത്തൻമണിയിൽ ഡയലിൻ്റെ തൊട്ടു മുകളിലായി മഹാഗണിത്തടിയിൽ പടികടിപ്പിച്ച ഒരു ഓരോ മണിക്കൂറിലും വായു തുറക്കുന്ന ഒരു താടിക്കാരൻ്റെ രൂപം, അയാളുടെ മുഖത്തേക്ക് ഇരുവശത്ത് നിന്നും ആഞ്ഞടിക്കുന്ന രണ്ട് മുട്ടനാടുകളുടെ രൂപവുമാണ് ഈ മണിയെ കൗതുകപൂർണ്ണമാക്കി തീർത്തത്. ഈ രണ്ട് രൂപങ്ങളാണ്. ഇത് വഞ്ചിയൂരിൽ നിന്നും വരുന്ന കുളത്തൂക്കാരൻ എന്നു പേരുള്ള ആശാരി പിന്നീട് പണിത് ചേർത്തതാണെന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തെ ഈ നിർമ്മിതിയുടെ പേരിൽ ആദരസൂചകമായി സൂത്രമാശാരി എന്ന് വിളിച്ചിരുന്നതായും തദ്ദേശവാസികൾ പറഞ്ഞു. അബാലവൃദ്ധം ജനങ്ങൾ ഈ അത്ഭുത കാഴ്ച കാണാൻ അന്നൊക്കെ ക്ഷേത്രമുറ്റത്ത് തടിച്ചുകൂടിയതായി പറയുന്നു. മൈസൂർ കടുവ എന്നറിയപ്പെടുന്ന ടിപ്പു സുൽത്താൻ കേരളത്തിൻ്റെ അധിനിവേശത്തിൻ്റെ ഗർജിക്കുന്ന സിംഹമായിരുന്നു. ലോകം തൻ്റെ കാൽക്കീഴിലാക്കാൻ ഓടി നടന്ന സുൽത്താന് നമ്മുടെ തിരുവിതാംകൂർ മണ്ണിൽ ഒരു കണ്ണുണ്ടായിരുന്നു. അതിനായി സുൽത്താൻ വളരെയധികം കിണഞ്ഞ് പരിശ്രമിച്ചു. തിരുവിതാംകൂർ സ്വന്തമാക്കാൻ കേരളത്തിലെ മറ്റ് രാജാക്കന്മാരുടെ സഹായം തേടാൻ പോലും കീഴടക്കലിൻ്റെ വീരൻ മടിച്ചില്ല. എന്നാൽ അന്നത്തെ കേരള രാജാക്കന്മാരെക്കുറിച്ച് നല്ലവണ്ണം മനസ്സിലാക്കാതിരുന്ന സുൽത്താന് തെറ്റി. സുൽത്താൻ എല്ലാ പ്രതീക്ഷകളും അസ്തമത്തിലാക്കിക്കൊണ്ട് വാഗ്ദാനങ്ങളിൽ വീണുപോകാത്ത കൊച്ചി രാജാവ് തിരുവിതാംകൂർ രാജാവായ ധർമ്മരാജനോടൊപ്പം ചേർന്നു. പിന്നീട് അങ്ങോട്ട് പിടിച്ചടക്കലിൻ്റെയും തിരിച്ചു പിടിക്കലിൻ്റെയും പോരാട്ടങ്ങളായിരുന്നു. 1789-ൽ തുടങ്ങി യുദ്ധം അവസാനിപ്പിച്ചത് 1790-ലാണ്. ഈ പോരാട്ടത്തിനൊടുവിൽ വിജയം നമ്മുടെ രാജാക്കന്മാർക്കായിരുന്നു.
അങ്ങനെ അവർ മൈസൂർ കടുവയിൽ നിന്നും തിരുവിതാംകൂറിനെ രക്ഷപ്പെടുത്തിയെടുത്തു. ഈ പോരാട്ടത്തിൻ്റെ സ്മരണയ്ക്കായി പിന്നീട് മേത്തൻ മണി തിരുവിതാംകൂറിൽ സ്ഥാപിതമായി. ഈ നാഴികമണിയുടെ മേൽനോട്ടം വഹിക്കുന്നതിനായി പത്മനാഭപുരത്ത് നിന്നും വാട്ടുമേശിരിയെ കൊണ്ടുവന്ന് തിരുവനന്തപുരത്തുള്ള വഞ്ചിയൂരിൽ താമസിപ്പിച്ചു. ഈ മേശിരിയുടെ പിൻതലമുറക്കാരാണ് പിന്നീട് നാഴികമണി കാത്തു സൂക്ഷിച്ചു പോന്നിരുന്നത്. വാട്ടുമേശിരിയാണ് ഈ നാഴികമണിയെ ഇന്ന് കാണുന്ന മേത്തൻ മണിയായി രൂപകൽപ്പന ചെയ്തതെന്ന് പറയുന്നു. വാട്ടുമേശിരി ടിപ്പു സുൽത്താനെ ഉദ്ദേശിച്ചാണ് മേത്തൻ മണിക്ക് കലാരൂപമേകിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ അതുല്യ കലാരൂപ നിർമ്മാണത്തിൻ്റെ ഫലമായി സൂത്രമാശാരി എന്ന നാമവിശേഷണവും വാട്ടുമേശിരിക്ക് പിന്നീട് ലഭിച്ചു. മഹാഗണിയുണ്ട് ചെമ്പ് തകിടുകൊണ്ടുമാണ് മേത്തൻ മണി എന്ന ഈ ഘടികാരം നിർമ്മിച്ചിരിക്കുന്നത്. ഘടികാരത്തിൻ്റെ ഡയലിനെ മുകളിൽ അടിയും വട്ടക്കണ്ണുകളുമുള്ള ഒരു പുരുഷരൂപം, നടകളും നീണ്ട കാതുതട്ടുകളുമുള്ളൊരു പുരുഷ തലയുടെ രൂപവും ഇതിന് ഇരുവശമായി രണ്ട് ആട് രൂപങ്ങളുമാണ്. ഓരോ നാഴികയുമിടയിൽ ഓരോ മണിക്കൂർ ഇടവേളയിൽ മണി മുഴങ്ങുമ്പോൾ ഇരുവശത്തുള്ള ആടുകൾ വന്ന് ആ പുരുഷൻ്റെ തലയിൽ മുട്ടുന്നതോടെ പുരുഷൻ വായു തുറക്കുന്നു. ഒരു കാലത്ത് ഇവിടുത്തെ പ്രദേശവാസികൾ അവിടെ കാണാൻ ചെല്ലുന്നവരെല്ലാം മേത്തൻ മണിയുടെ മണിമുഴക്കത്തെ കാണാനും അതാശ്രയിച്ചായിരുന്നു ആ ചുറ്റുപാടുമുള്ള ഉള്ളവരുടെ ജീവിത ദിനചര്യയും സമയവും ക്രമപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും മേത്തൻ മണി അന്ന് നമുക്കൊരത്ഭുതമായിരുന്നു. അത് കാണുന്നതിന് വേണ്ടി ഞാനും കൊച്ചിലെ ചെറുപ്പത്തിൽ കുഞ്ഞായിരിക്കുമ്പോൾ, കുട്ടിയായിരിക്കുമ്പോൾ അവിടെ പോയി നിൽക്കുന്നത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ആശംസകൾ. റെജി പൂവത്തൂർ.